ഈ പാടത്തേക്കായിരുന്നു ആനക്ക് വന്നിരുന്നത്.
അപ്പൊ അതിൻ്റെതൊക്കെ വാർത്തയിൽ വന്നിരുന്നു അല്ലേ?
ആ, പടക്കം പൊട്ടിച്ചാണ്ട്.
ആനപ്പട്ടത്ത് ഇല്ലേ?
ആബു ആബു. ഇനി നമ്മൾ പോണ നമ്മളെ അന്ന്
നമ്മളെ അടുപ്പിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ അല്ലേ? നമ്മൾ നൂഡിൽസ് ഒക്കെ ഉണ്ടാക്കിയ ഈ തോടിന്റെ ആന ഇറങ്ങിയിരുന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരികയാണ് ചെയ്യുക.
ഇതാണ്ട് ഈ വെയിലൊക്കെ മറിച്ചിട്ടിങ്ങനെ.
ആന മറിച്ചിട്ടതാ.
ആ, മറിച്ചിട്ടാ.
Hi friends, welcome back to my channel HASHIM TECHY. അപ്പോൾ ഇന്നലെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായി ഞങ്ങളൊരു വീഡിയോ എടുത്തിരുന്നു. എൻ്റെ പാടം കാണിച്ചു തന്നിട്ടായിരുന്നു വീഡിയോ എടുത്തിനെ. ഇപ്രാവശ്യം അതിൻ്റെ പാർട്ട് 2 ആണ്. അതായത് ഞങ്ങൾ വല്യപ്പാൻ്റെ പാടാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അതിരാനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ വരുമോയെന്നറിയില്ല. അപ്പോൾ അവൻ വന്നിട്ട് നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു കൈ അടിക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അമ്പിളിച്ചേരിൽ അടിക്കാം.
അമ്മലേക്കുള്ള അമ്മലേക്കുള്ള അമ്മലേക്കുള്ള.
ആദി ചെറിയപ്പാനെ അവിടെ കാട്ടി കൊടുത്താലോ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എൻ്റെ പാടം കാണിച്ചു തന്നിനു. ഇപ്രാവശ്യത്തെ വീഡിയോയിൽ ചെറിയപ്പാൻ്റെ പാടാണ് കാട്ടിത്തരാൻ പോകുന്നത്.
ഞങ്ങള് ഉപ്പാപ്പാന്റെ.
അനിയാ ആണോ ദാദി? ഇതാണ് ചെറിയപ്പാൻ്റെ കിണർ.
ഇതില് മഴ പെയ്തോണ്ട് നല്ല വെള്ളമുണ്ട്.
ഇതിന്നാണ് ഞങ്ങൾ വെള്ളം എടുക്കല്. ഇതാണ് എൻ്റെ വല്യപ്പാൻ്റെ പാടം. ഇവിടെ കവുങ്ങ്, തെങ്ങ്, കുരുമുളക്, വാഴ, പേരക്ക, മാമ്പഴം, അങ്ങനെ ഒരുപാട് പലതരം കൃഷികളുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായി കാണിച്ചു തരാം. പിന്നെ ഇവിടെ ചെറിയ ചെറിയ അഴിച്ചാലികളും അതിൻ്റെ അപ്പുറത്ത് തോടും അതിൻ്റെ അപ്പുറത്ത് കാടുമാണ്. അപ്പോൾ ഇത് ചെറുതായി വീഡിയോ ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളിയാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് പെട്ടെന്ന് വണ്ടി അടിക്കാം. ഓക്കെ, വാതി.
ഇതാണ് നമ്മളെ ചെറിയാപ്പാന്റെ തെങ്ങ് കൃഷി.
അപ്പോൾ ഇത് ചെറിയ പാട്ട് വളർത്തുന്ന തെങ്ങാണ്. ഇനി അതുപോലെ പല പല കാഴ്ചകളുണ്ട്. ആദി, ഇവിടെ കവുങ്ങ് കാട്ടി കൊടുക്ക്.
ആ. ആ, ഇതാണ് നമ്മളെ കവുങ്ങ്.
ബുക്കല്ലേ?
ഇതാണ് നമ്മളെ കവുങ്ങ് കേട്ടോ.
അസല് കവുങ്ങില്ലേ?
ആ.
പിന്നെ അടക്കൊക്കെ കിട്ടല്ലേ ഉസാറായിട്ട്?
ആ, നല്ല സാറാ.
പിന്നെ തെങ്ങുന്ന തേങ്ങ കിട്ടല്ലേ?
ആ.
ആ.
അത് നമ്മള് വർഷങ്ങളും മാസങ്ങളാവുമ്പോ ഇങ്ങനെ വെട്ടൂലേ?
ആ, ഒരു 40 കൊല്ലേ ഈ കൃഷിയൊക്കെ തുടങ്ങിയിട്ട്?
ആ.
40 കഴിയുമ്പോൾ കായ്ക്കും.
ഇപ്പോൾ ഈ കൃഷി ആരാ നോക്കി നടത്തല്? ചെറിയ പെന്നല്ലേ?
ആ, പിന്നെ ഡബ്ബറ് നമ്മൾ കൊടുത്തിക്കണ്.
ആർക്ക്?
അത് തോട്ടക്കാർക്ക് കൊടുത്തു. പിന്നെ കുറച്ച് എണ്ണ നാളോ എന്നെങ്കിലും ആയിട്ട് മുറിച്ചു.
ആ.
അതിന് JCBനൊക്കെ ചെറിയ പൊളിച്ചാണ്.
ആ, അപ്പോൾ ഇതാണ് കവുങ്ങിലൂടെ പടർന്നിരിക്കുകയാണ് ഈ കുരുമുളകിൻ്റെ ചെടി. അപ്പോൾ കുറച്ച് പുഴുക്കളൊക്കെ ഇത് കണ്ടോ കടിച്ചിട്ടുണ്ട്. ഈ കുരുമുളക് ചെടി ഒരു കവുങ്ങിലാണ് പടർന്ന് കയറിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കൂടെ ചെറിയൊരു അരിച്ചാല് പോകുന്നുണ്ട്. ഒന്നൊന്നല്ല, ഒരുപാട് അരിച്ചാലുണ്ട്. ഏ ആദി,
ആ.
ഒരു 5-6 അരിച്ചാലൊക്കെ ഉണ്ടാവില്ലേ?
ഇതാക്കുന്ന തെങ്ങിന് കവുങ്ങിനൊക്കെ വളം ഇട്ട് കൊടുക്കുന്നത്. വളം എന്താണെന്ന് വെച്ചാൽ ആ ആട്ടും കട്ട എല്ലാത്തിനും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആട്ടും കാഷ്ടല്ലേ?
കവുങ്ങിന്, തെങ്ങിന്, ആർക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതെന്താ പേരക്ക?
വാഴക്ക്. ആ, അത് പേരക്ക.
ഇതിന് പേരക്ക കഴിച്ചാലുള്ള സീസൺ ആയിട്ടില്ലല്ലോ.
ഇല്ല, ഇത് ഇടക്കിടക്ക് വരും. ഇതാക്കുന്ന.
അതിനാണ് ഇപ്പോൾ ഇവിടെ ഏതൊക്കെ ടൈപ്പ് കൃഷിയൊക്കെ ഉണ്ട്?
ആ. ഇത് കവുങ്ങ്, തെങ്ങ്, പിന്നെ ഡബ്ബറുണ്ട്.
പേരക്കയും മാങ്ങമരല്ലേ?
ആ.
അത് കാണിച്ചു കൊടുത്താലോ?
ആ, അത് അവിടെയാണ്, ആ മൂലൊക്കെ.
ഇവിടെ ആയിട്ടോ?
ഇവിടെയല്ല.
കുറച്ചും കൂടി പോകണം.
ആ, കുറച്ചും കൂടി പോണം.
അപ്പം നമുക്ക് കാണിച്ചു കൊടുത്താലോ?
ഇതഴകുണ്ട്, ചിലപ്പോ ബുഗും.
ആ, പിടിച്ചിളക്കണ്ട.
ഇന്നേ വീണു, ഒന്നും കൂടി ഉള്ളൂ. ഇതാക്കി ഇത് നമ്മൾ ബുക്കിച്ചാണേ. ഇതെന്താ ബുക്കാത്ത?
ഇത് ഉണങ്ങി പിടിച്ചാലേ
ആ, ഇതാത്ത കവുങ്ങുമ്മ കുടുങ്ങി പോയി. അല്ല.
ഇത് പോന്നളാ. ഈ കൃഷിയിലൊക്കെ ഉപയോഗിച്ചിരുന്ന നല്ല വളക്കൂറുള്ള മണ്ണാണ്.
ഇവിടുന്നാണ് എല്ലാവരും കുറേ ഒരു 2-3-4 ആൾക്കാരൊക്കെ ചെടികൾ.
നമ്മളൊക്കെ കൃഷിക്ക് ആവശ്യമായ മണ്ണൊക്കെ ഈ ഇവിടെ നിന്നാണ് എടുക്കല്.
ആ, കുറച്ചൊക്കെ എടുക്കലുണ്ട് ആൾക്കാർ. ചാക്കിലാക്കി ഇങ്ങനെ കൊണ്ടുപോയി.
ആ
ചെടികൾക്കൊക്കെ ഇങ്ങനത്തെ മണ്ണ് നല്ലല്ലേ? ഇങ്ങോട്ട് നോക്കൂ, അങ്ങനെ അവിടെ തൊടുമ്പോത്തിന് ഇങ്ങനെ പൊട്ടി പോവുക.
ആ,
അങ്ങനത്തെ മണ്ണാണ്. ഇതാണ് അരിച്ചാല് കുറച്ച് വെള്ളമുള്ളൂ കേട്ടോ.
ഇത് നോക്കിയാൽ ചിലപ്പോ അല്ല മണ്ടക്കരുത്തൻ്റെ ഒക്കെ കുഞ്ഞിനൊക്കെ പിടിച്ചാലേ
ആ.
ഇടയ്ക്ക് നണ്ടിനൊക്കെ കിട്ടല്ലേ ജാതി.
ആ, ഇങ്ങനെ ഒരു ചെറിയൊരു
ഞാൻ പോവാണ്. പിന്നെ ഇതിൻ്റെ വെള്ളം നേരെ എത്തിച്ചേരുന്നത്
ഈ ഒരു തോട്ടിലാണ്.
കണ്ടോ, ഈ ഒരു തോട്ടിലാണ്.
നല്ല വെള്ളമുണ്ട്.
ഈ തോടിൻ്റെ അപ്പുറത്ത് കാടാണ്.
ഇതാ ഫോറസ്റ്റാണ് ഗൈസ്.
ഈ പാടത്തേക്കായിരുന്നു ആനക്ക് വന്നിരുന്നേ.
ആനയൊക്കെ 2, 4, 5 വട്ടം വന്നിരുന്നു അല്ലേ?
ആ, പിന്നെ ഈ കൂടെ വന്നു.
ഇവിടുന്ന് വെള്ളം കുടിക്കൂലേ?
ആ, ഇവിടുന്ന് വെള്ളം കുടിക്കും.
അവിടുന്ന് നമ്മളെ മുറ്റത്ത് നിന്ന് ചക്ക കിട്ടിയിരുന്നില്ലേ?
ആ, മുറ്റത്ത് കൂടെ പോയിനി. ഞങ്ങളെ ഉപ്പമാരാണ് ആട്ടി ഇതാക്കിയത്.
ആ.
പടക്കം.
അപ്പൊ ഇതിൻ്റെതൊക്കെ വാർത്തയിൽ വന്നിരുന്നു അല്ലേ?
ആ.
ഏ?
പടക്കം പൊട്ടിച്ചാണ്ട്
ആനപ്പട്ടത്ത് ഇല്ലേ?
ആബു അവർക്ക് അറിഞ്ഞോണ്ട്.
ആനപ്പട്ടത്ത് അബുബക്കാന്റെ മകൻ ഷംസുദ്ദീന് ആനമനെ പൊട്ടി ഓലപ്പടക്കം വെച്ച് പൊട്ടിച്ചത്.
ആ. ആന.
അപ്പുറത്ത് ഭാഗം ഫോറസ്റ്റ് ആണ്.
ഹലോ, ഇത് ഇവിടൊക്കെ പേടിക്കണ്ടേ? ഞങ്ങള് കുക്കേഴ്സ് വീഡിയോ ചെയ്യുന്ന അത്.
ആ, നമ്മളന്ന് നൂഡിൽസ് ഒക്കെ ഉണ്ടാക്കിയിരുന്ന ആ ഭാഗത്തായിരുന്നു.
അൽഫാമും ഒക്കെ ഉണ്ടാക്കിയത് ആ വാർത്ത. നല്ല ശുദ്ധിയുള്ള വെള്ളമാണ്. കാലൊന്ന് കേൾക്കട്ടെ.
അപ്പൊ ഈ തോട് അവിടെ നിന്ന് ഇങ്ങനെ ഒലിച്ചു വരികയാണ്. നേരെ കാട്ടിലൂടെ അല്ലേ പോണേ?
ആ, ഇത് ഉണ്ടാക്കിച്ചാണ്.
ഇത് ചാലിയാർപ്പുഴയുടെ ഒരു ചെറിയൊരു അംശം മാത്രമാണ്.
ഹലോ, ഇത് ഉണ്ടാക്കിയതുണ്ടോ ഇതാക്കണേ. ഇത് വലിയൊരു പുഴയ്ക്കാണ്, പോത്തുവല്ലി.
ചാലിയാർ പുഴയ്ക്കല്ലേ?
ആ, ചാലിയാർ പുഴയ്ക്കൊക്കെ പോണേ. ഇനി നമ്മൾ പോണേ നമ്മളെ അന്ന്
നമ്മളെ അടുപ്പിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ അല്ലേ നമ്മൾ നൂഡിൽസ് ഒക്കെ ഉണ്ടാക്കിയേ?
അവിടെ ആരോ വന്നാണ്ട് തിന്നൊക്കെ തീരും നോക്കി.
ആ, അവിടെ വേറെ കുറച്ച് ആൾക്കാർ വന്ന് എന്തൊക്കെയോ തിന്നീനു അല്ലേ? ഇതായിരുന്നു ഞങ്ങൾ അന്ന് ഉണ്ടാക്കിയ അടുപ്പ്. ഇവിടെ നിന്ന് ഞങ്ങൾ നൂഡിൽസ് ഒക്കെ ഉണ്ടാക്കിയേ. ഈ വെള്ളത്തിൽ നിന്നല്ലേ നമ്മൾ പാത്രമൊക്കെ കഴുകിയേ?
ആ.
അപ്പൊ ഇതിന്റെ ജോയിന്റിലോട്ട് പോയാലോ, ഈ തോടിന്റെ ജംഗ്ഷനിലോട്ട്?
ആ, ഇത് കാണാത്തോല് കാണണം കേട്ടോ, വേഗം പോയി കാണി. ഇത് നമ്മള് തൽക്കളിയൊക്കെ ഉണ്ടാക്കുന്ന പഞ്ഞിമരാണ്.
നമ്മളെ പഞ്ഞി കിട്ടുന്ന കോട്ടന്റെ മരാണ്. കാണാത്തവരൊക്കെ കണ്ടോളി.
ആ മരം നിക്കണോക്കി.
ഒരു അല്പം മണ്ണിന്റെ സപ്പോർട്ടോടില്ലേ?
ആ, പിന്നെ പാറ കഷ്ണത്തിമൊക്കെ നിക്കണേ. നമ്മള് കുറച്ചൊക്കെ കളിമണ്ണ് അവിടുന്നാണ് എടുക്കാറ്.
അടുപ്പൊക്കെ ഉണ്ടാക്കാനുള്ളല്ലേ?
ഏ?
അടുപ്പൊക്കെ ഉണ്ടാക്കാനുള്ളത്.
പിന്നെ നമ്മള് ഇഷ്ടിക കുറച്ചൊക്കെ അവിടുന്ന് എടുക്കല്.
ഇവിടുന്നാണ് ഈ തോടിന്റെ ആന ഇറങ്ങിയിരുന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരികയാണ് ചെയ്യുക. അപ്പൊ കണ്ടോ, തോടിന്റെ ഈ ഭാഗത്ത് നിന്ന് ആന ഇങ്ങനെ ഇറങ്ങി വരും ഞങ്ങളുടെ നാട്ടിലോട്ട്.
അന്ന് ചെറിയൊരു വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു ഷോർട്സിനാണ്. ആ ചാലാണിത്.
ആ, നമ്മൾ മീൻ പിടിക്കാൻ വന്നിന് ഈ ചാലിലോട്ടായിരുന്നു. കാണാത്തവരൊക്കെ ആ വീഡിയോയും കൂടി ഒന്ന് കാണുക.
അവിടുന്നാണ് ആന ഇറങ്ങി എന്നാണ്ട് ഇത് ഈ കൊടങ്ങരെ ഇവിടുന്ന് കറണ്ട് ഉണ്ടോ നോക്കും, എന്നിട്ട് മറിച്ചിടും. ഇവിടുന്നല്ല, കൊടങ്ങര വീഴാണ്ട് അവിടുന്ന് കറണ്ട് നോക്കും സോളാറിന് തന്നെ. കുറച്ച് ഇതാക്കിയാണ്ട് ആ കമ്പി മറിച്ചിടും. കമ്പി അടക്കം മറിച്ചിട്ടാണ്ട് കയറി വരിക. ആ സ്ഥലം കൂടി ഞങ്ങൾക്ക് കാണിച്ചു തരാം. മൂച്ച് മാങ്ങമരല്ലേ അവിടെയാണേ. വാ, വരി.
ഞങ്ങൾക്ക് നേരെ ഞാൻ പറഞ്ഞ മാങ്ങ മരത്തിന്റെ അടുത്തേക്ക് പോവാ. അതാണേ അതാണ്.
ആ.
ഈ പാടം എത്ര ഏക്കറുണ്ട്?
ഒരു 2.5, 2.75-ഒക്കെ ഉണ്ടാവും.
ഏക്കറോ?
ആ.
ആ.
ഒരു ദിവസം ഞങ്ങൾ നൂഡിൽസ് ഉണ്ടാക്കണ അന്നിട്ട്, നൂഡിൽസ് അല്ല, എന്തോ ഉണ്ടാക്കണ അന്ന്, ഉണ്ടാക്കല്ല, മീൻ പിടിക്കുന്ന അന്ന് അത് അവിടെ പാമ്പുണ്ടായിരുന്നു.
എവിടെ?
അവിടെ ആ ഒരു സ്റ്റെപ്പ് ഉണ്ടോ ഇറങ്ങിയിരുന്നേ?
ആ.
അവിടെ.
അവിടെ.
ആ, അവിടെ ഇട്ടൊരു പാമ്പുണ്ടായിരുന്നു.
ആ.
ഇതാണ് അന്ന് നമ്മൾ കെട്ടിയ കുളം.
എന്നിട്ട് അത് ഇപ്പൊ മണ്ണ് മൂടിയില്ലേ, മഴ നല്ലോണം ചാറിയിട്ട്. ഞാൻ കണ്ടേ നമ്മൾ പോണേ.
ഇനി മൂച്ചെത്താനായിട്ടോ.
എത്താനായോ?
ആ, അവിടുന്ന് ഇതാ കേറുന്ന സ്ഥലം ഞങ്ങൾ കാണിച്ചു തന്നത്. കാട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുന്നത് സ്ഥലം കാണിച്ചു തരാം കേട്ടോ. വരി.
അപ്പൊ നമുക്ക് അതിനാന്റെ ഒപ്പം ഒന്ന് പോയി നോക്കാം. എന്തോ വലിയ സംഭവം ഉണ്ട് എന്നാ കേട്ടെ.
ഇതാക്ക് മാങ്ങ മൂച്ചി എത്താനായിട്ടോ. പിന്നെ നമ്മളെ ഇതാ ആ പറഞ്ഞ സ്ഥലത്ത് ഇതാണ്ട് ഈ വെയിലൊക്കെ മറിച്ചിട്ടിങ്ങനെ.
ആന മറിച്ചിട്ടതാ?
ആ, കാണാത്തോ.
ആ, കമ്പി വളഞ്ഞിക്കണല്ലേ?
ഇങ്ങോട്ട് പൊട്ടിക്കണ്, നോക്കി പൊട്ടിക്കണ്. അങ്ങനെ കുറെ പൊട്ടിയൊക്കെ ചെയ്തിക്കണ്. ഇതാ അവിടുന്ന് ഇറങ്ങും, അവിടുന്ന് ഏറ്റ.
ഇവിടുന്നോ?
ആ, രണ്ട് രണ്ട് കറണ്ട് വേലിയുണ്ട്. ഒന്ന് ഫോറസ്റ്റുകാരത്, നമ്മളത്.
ആ.
അങ്ങനെ ആന കുറച്ച് ദിവസമായിട്ട് വരലില്ല. അത് ചക്കന്റെ സീസണൊക്കെ ആകുമ്പോൾ വരില്ല. ഇതാ മാങ്ങ മരം വെട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ നോക്കൂ, ഈ കൊല്ലം മാങ്ങ ഇട്ടിട്ടില്ല.
കഴിഞ്ഞ കൊല്ലം കൊരങ്ങന്മാര് കൊണ്ടുപോയില്ലേ? ആദി ഒരുപാട് കൊണ്ടുപോയില്ലേ?
ആ, ഇക്കൊല്ലം. ഏ?
കഴിഞ്ഞ കൊല്ലം കൊരങ്ങന്മാര് ഒരുപാട് വന്നില്ലേ?
ആ.
ഈ മാങ്ങ തിന്നാനായിട്ട്. എന്നിട്ട് ആകെ തൊയ്രക്കേടായിരുന്നു.
ഇതാ കൊറേ മാങ്ങ.
കൊരങ്ങന്മാര്. എന്നിട്ട് ഇവിടെയൊക്കെ മാങ്ങ ഇങ്ങനെ ഇതിന്റെ അടിഭാഗത്തായിട്ട് കടിച്ചിടും.
ഇതാക്കണേ.
ആ ഇലയാണിട്ടത്, കടിച്ചിട്ട ഇലയാണിത്. ഇവിടെ ഈ പച്ചല.
ഈ മാങ്ങമരത്തിന്റെ അടുത്തായിട്ട് തന്നെ ഒരു തേക്ക് മരം ഉണ്ട്. അപ്പോൾ അതിന്റെ കുറച്ച് ദൂരത്ത് കൂടെ പോയാൽ ഇതാ ഫോറസ്റ്റ് എത്തി അല്ലേ അതി?
ആ.
അതിന് അതിന്റെ അപ്പുറത്തെ ഫോറസ്റ്റ് ആണ് അല്ലേ?
ആ, ഗ്രൗണ്ടും ഉണ്ട് നല്ല.
ഗ്രൗണ്ട് കുറച്ചും കൂടി ദൂരമാണ്. ഗ്രൗണ്ട് നമുക്ക് മറ്റൊരു വീഡിയോയിലേക്ക് ഇടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പര്യവസാനിച്ചിരിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനി ഇതിലും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ മറ്റൊരു ദിവസം വരാം. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പോൾ ഇനി അടുത്തൊരു പുതിയൊരു വീഡിയോ വരാം.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
അതുവരെ പീസ്, ബൈ. HASHIM TECHY. അസല് വാഴ അല്ലേ?
ഇതാക്കണ ഒരു ചക്കാനട്ടതാണെന്ന് തോന്നുന്നു.